തിരിച്ചടികളുടെ പെരുമഴക്കാലം താണ്ടാൻ BJP ഇനിയും പാടുപെടും. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അപ്പോ അപ്പോ തിരിച്ചടികൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ തകർച്ചയ്ക്ക് കൂടുതൽ ആഴവും പരപ്പും കൂട്ടുന്ന കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെയൊരു സാഹചര്യത്തിൽ പടകൂട്ടി പന്തലൊരുക്കിയ BJPക്ക് കൂടെ ഞങ്ങൾ ഇല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് രാജ് താക്കറെയുടെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന. തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് NDA സഖ്യം വെട്ടിലായത്. സംസ്ഥാനത്തെ ജനങ്ങളെ കേൾക്കുന്ന കാര്യത്തിൽ ശിവസേന മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ സർക്കാർ പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രഖ്യാപനം വന്നിരിക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ 225 മുതൽ 250 സീറ്റുകളിൽ MNS മത്സരിക്കുമെന്ന് രാജ് താക്കറെ പറഞ്ഞു. എന്ത് വില കൊടുത്തും തന്റെ പാർട്ടിയെ അധികാരത്തിലേറ്റുമെന്നും രാജ് താക്കറെ പാർട്ടി സമ്മേളനത്തിൽ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിന് പിന്തുണ നൽകിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും NDA ഈ പിന്തുണ പ്രതീക്ഷിച്ചിരുന്നു. പിന്നാലെയാണ് രാജ് താക്കറെയുടെ പ്രഖ്യാപനം വന്നതും. 2009-ലാണ് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി മത്സരിക്കുന്നത്. 13 സീറ്റുകളും MNS നേടിയിരുന്നു. അതേസമയം 2014-19 വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമേ MNSന് നേടാൻ കഴിയുകയുള്ളൂ. 288 സീറ്റുകളുള്ള മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് ഈ വർഷം അവസാനമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. NCP Ajit Pawar പക്ഷം, ഷിൻഡെയുടെ ശിവസേന, BJP എന്നിവർ ചേർന്നതാണ് മഹായുതി സഖ്യം. അജിത് പവാർ പക്ഷത്തിലെ പലവരും ശരത് പവാർ പക്ഷത്തിലേക്ക് ചേക്കേറാനുള്ള സാധ്യതകളുമുണ്ട്. അതുമാത്രമല്ല, BJP Ajith പവാറിനെ തഴയുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അവഗണന സഹിച്ചു നിൽക്കുന്നതിനും നല്ലത് ഒറ്റയ്ക്ക് മത്സരിക്കുന്നതാണെന്ന് അജിത് പവാറും കൂടിയൊരു തീരുമാനമെടുത്താൽ NDA സഖ്യം ആകെ തകരും. പിന്നെയുള്ളത് ഷിൻഡെയുടെ ശിവസേനയാണ്. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയോടുള്ള ജനവിരുദ്ധ നിലപാട് കൊണ്ട് മഹാരാഷ്ട്രയിലേക്ക് കൂടുപിടിച്ചു പോയാൽ തെരഞ്ഞെടുപ്പിൽ ചമ്മി തിരികെ പോരുമെന്ന് BJPക്ക് നല്ല പോലെ അറിയാം. അങ്ങനെ മൊത്തത്തിലൊന്ന് നോക്കുമ്പോൾ മഹായുതി സഖ്യം പൊട്ടിപ്പാളീസായ രൂപം നമുക്ക് കാണാൻ കഴിയും. വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ BJP മുട്ടയിടുന്നതും ഇനി കാണാം.